ആരോഗ്യരംഗത്ത് പുത്തൻ കാൽവെപ്പുമായി ഫാത്തിമ വെൽനസ് ഹോസ്പിറ്റൽ മോം & ബേബി കെയർ എടവണ്ണപ്പാറ ചീക്കോട് റോഡിൽ ചാലിക്കര സ്പാർക്കിംഗ് ടവറിൽ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ എം പി ഉദ്ഘാടനം ചെയ്തു. രണ്ട് നില ബിൽഡിംഗിൽ വിശാലമായ സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആയുർവേദ ചികിത്സയ്ക്കും പ്രസവാനന്തര പരിചരണത്തിനും ഏറ്റവും സൗകര്യപ്രദമായ സംവിധാനമൊരുക്കിയാണ് ഫാത്തിമ ഹോസ്പിറ്റൽ മോം & ബേബി കെയർ എടവണ്ണപ്പാറയിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. പൂർണ്ണമായും ആയുർവേദ വിധി പ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും മികച്ച സംരക്ഷണത്തോടെ അൻപത് വർഷത്തെ പരിചയസമ്പന്നരായ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് പുതിയ സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. എടവണ്ണപ്പാറ ടൗണിന്റെ തിരക്കിൽ നിന്ന് അല്പം മാറി വിശാലമായ സൗകര്യത്തിലൊരുക്കിയ ഫാത്തിമ വെൽനസ് ഹോസ്പിറ്റൽ പൗരപ്രമുഖരുടെയും നേതാക്കളുടെയും സാന്നിധ്യത്തിൽ സ്പാർക്കിംഗ് ടവർ ഡയറക്ടർ നൌഷാദിന്റെ അധ്യക്ഷതയിൽ ഇ ടി മുഹമ്മദ് ബഷീർ എം പി ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ആൾക്കാരെ അഡ്മിറ്റ് ചെയ്യുന്ന സ്ഥലവും കൺസൾട്ടേഷൻ റൂമും അതുപോലെ വെയിറ്റ് ചെയ്യാൻ താമസിക്കാനുള്ള റൂമൊക്കെ നോക്കിയപ്പോൾ ഒരു ഹൈ ക്ലാസ് സ്ഥാപനത്തിന്റെ എല്ലാവിധ നന്മയും ഇതിൽ കാണാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിന് നല്ല സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഏത് സ്ഥലത്തും ഒരു മുദ്രാവാക്യമാണ് ഇപ്പോഴുള്ളത്, പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നുള്ളത്.
I P O P ഉദ്ഘാടനം കുന്ദമംഗലം നിയോജക മണ്ഡലം M L A P T A Rahim നിർവഹിച്ചു. അമ്മയും കുട്ടിയും പരിചരണ വിഭാഗം K P C C secretary K P Naushad അലിയും ട്രീറ്റ്മെന്റ് റൂം ഉദ്ഘാടനം ബി ജെ പി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി രശ്മിൽ നാഥും.
ഫാത്തിമ വെൽനസ് ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ കാലങ്ങളായിട്ട് ഒരുപാട് മാറാ രോഗങ്ങൾക്ക് വ്യക്തമായ ചികിത്സ നമ്മുടെ ഇവിടെ നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ സേവനമനുഷ്ഠിച്ച അൻപത് വർഷത്തോളം സേവന പാരമ്പര്യമുള്ള പത്രോസ് ഡോക്ടറുടെ നേതൃത്വത്തിലാണ് നമ്മളിവിടെ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ടീമായിട്ടുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, മുഴുസമയ സേവനം നമുക്കിവിടെ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പോസ്റ്റ്നാതി കെയർ, നമ്മളെ പ്രസവാനന്തര പരിചരണം നമ്മളിവിടെ നൽകുന്നുണ്ട്. അതും ഇതോടൊപ്പം തന്നെ നമ്മൾ ആധുനിക രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളോടു കൂടി തന്നെയാണ് നല്ല റൂം ഫെസിലിറ്റികളും എ സി റൂം, അതേപോലെ തന്നെ മറ്റെല്ലാ രീതിയിലുള്ള ഫെസിലിറ്റികളും നമ്മളിവിടെ നൽകുന്നുണ്ട്. മിതമായ രീതിയിലുള്ള ചികിത്സ ചികിത്സയോടു കൂടിയാണ് അവർക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ നൽകുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് വെൽനെസ്, നമ്മൾ ആരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ രോഗം രോഗത്തിന് ചികിത്സക്ക് രോഗി രോഗത്തെ ചികിത്സിച്ച് മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഇന്നത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് എല്ലാവിധ ട്രീറ്റ്മെൻറ്റുകളും നമ്മളിവിടെ നൽകുന്നുണ്ട്.
കേരളത്തിനകത്തും പുറത്തും ആയുർവേദ സിദ്ധമർമ്മ ചികിത്സാ രംഗത്തെ നിരവധി വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ വിദഗ്ധ ചികിത്സകൾ ഫാത്തിമ ഹോസ്പിറ്റലിൽ ലഭ്യമാണെന്ന് മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ നൂറിൽ പരം ആളുകൾ പങ്കെടുത്തു. ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president C V Zakariya, P A Jabbar Haji, K C Gafoor Haji തുടങ്ങിയവർ സംബന്ധിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.